അള്ളാഹു നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കൂടുതൽ സംസാരിക്കുന്നില്ല. ഭൂരിഭാഗം ആളുകൾ ഇന്നലെ ഒരുപോലെ കണ്ണടക്കാതെ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇഅ്തികാഫിരുന്ന് ഇബാദത്ത് ചെയ്തവരായിരിക്കും. അതിൻ്റെ എല്ലാ ക്ഷീണവും നിങ്ങൾക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ കൂടുതൽ സംസാരിച്ചുകൊണ്ട് ഞാൻ മുഷിപ്പിക്കുന്നില്ല. എന്നിരുന്നാലും റമദാൻ നമ്മളിലേക്ക് കടന്നു വന്നു. റമദാൻ നമ്മളിൽ നിന്ന് വിട പറഞ്ഞ് പോകാൻ വേണ്ടി വെമ്പൽ കൊള്ളുകയാണ്. കഴിഞ്ഞയാഴ്ച പറഞ്ഞതുപോലെ ലാ തഖൂമു സ്സാഅത്തു ഹത്താ യതഖാറബ സമാൻ, സമാൻ മുന്നോട്ട് വരുന്നത് വരെ, അടുക്കുന്നത് വരെ ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. ആ ഹദീസ് പറയുന്ന കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഒരു വർഷം ഒരു മാസത്തിന്റെ ദൈർഘ്യമായിരിക്കും, ഒരു മാസം ഒരാഴ്ചയുടെ ദൈർഘ്യമായിരിക്കും, ഒരാഴ്ച ഒരു ദിവസത്തിന്റെ ദൈർഘ്യമായിരിക്കും. അപ്പൊ അത്രത്തോളം സമാൻ ഇങ്ങനെ കുടുസായി വരുന്ന കാലത്താണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിലെ ആദ്യ ദിവസം നിലാവ് കണ്ട് ഇവിടെ വന്ന് ആവേശത്തോടുകൂടി ഇഅ്തികാഫ് ഇരുന്ന്, അല്ലെങ്കിൽ ഇഅ്തികാഫിന് നിയ്യത്തും വെച്ച് തറാവീഹ് നിസ്കരിച്ചത് ഇന്നലെ കഴിഞ്ഞതുപോലെ നമുക്ക് ഓർമ്മ വരാണ്. കാരണം യതഖാറബ സമാൻ, സമാൻ അടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പരിശുദ്ധമാക്കപ്പെട്ട പെരുന്നാൾ വരാൻ വേണ്ടി പോവാണ്. ഒന്നിക്കലോ തിങ്കളാഴ്ച, അതല്ലെങ്കിൽ ചൊവ്വാഴ്ച. 30 കിട്ടിയാലും ഖൈറാണ്, ഇനി 29 കഴിഞ്ഞുള്ള രാത്രിയിൽ നിലാവ് കണ്ടാലും ഖൈറാണ്. കാരണം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അവനിക്ക് എല്ലാം ഖൈറാണ്, എല്ലാം ഖൈറാണ്. അജബൻ ലി അംരിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം വല്ലാത്ത അത്ഭുതമാണ്. അവനിക്ക് ഒരു മോശമായിരിക്കുന്ന കാര്യം സംഭവിച്ചാലും അവൻ പറയും അൽഹംദുലില്ലാ. കോവിഡ് പോസിറ്റീവ് ആയാലും നമ്മൾ പറയണമെന്ത്? അൽഹംദുലില്ലാ. രോഗം വന്നാലും നമ്മൾ പറയണം അൽഹംദുലില്ലാ. ഇനി രോഗം ശിഫയായാലും നമ്മൾ പറയണം അൽഹംദുലില്ലാ. അവനിക്കൊരു ഖൈർ ഉണ്ടായാലും അവൻ പറയുന്നു അൽഹംദുലില്ലാ എന്നുള്ളതാണ്. കാരണം എന്താ? ഓൻ രോഗം കടന്നു വന്നാൽ ഓൻ ചിന്തിക്കണം, എനിക്കിപ്പോ ചെറിയ പ്രയാസമുണ്ടെങ്കിലും ഇതിന്റെ ഇരട്ടി അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ കൂലി കിട്ടും, അതുകൊണ്ട് എനിക്കിത് ഖൈറാണല്ലോ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്, രോഗികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന കൂലി കണ്ടിട്ട് അവസാന കാലഘട്ടത്തിൽ, അവസാന നാളിൽ, ഖിയാമത്ത് നാളിൽ മനുഷ്യൻ അള്ളാഹുവിനോട് പറയുമത്രേ, റബ്ബേ, എൻ്റെ കൈ നിനക്ക് കത്തി കൊണ്ട് തുണ്ടം തുണ്ടമായി മുറിച്ച് മാറ്റാമായിരുന്നില്ലേ എന്ന് അള്ളാഹുവിനോട് പറയുമത്രേ. കാരണം എന്താ? ഒരു ചെറിയ ജലദോഷത്തിന് പോലും മഗ്ഫിറത്തുണ്ടെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ഈ മതം ഇത്രമേൽ ശ്രേഷ്ഠമാകുന്നത്. അള്ളാഹു ഗഫൂർ റഹീമുമാണെന്ന് അള്ളാഹിനെ കുറിച്ച് പറയുന്നത് അള്ളാഹു അത്രമേൽ ഗഫൂറായത് കൊണ്ടാണ്, അത്രമേൽ റഹ്മാനായത് കൊണ്ടാണ്. കാരണം എന്താ? ഒരു ചെറിയ വിഷമം ദുനിയാവിൽ വന്നാൽ പോലും നിങ്ങൾക്ക് ഇപ്പൊ വിഷമമാണെങ്കിലും ആഖിറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ കൂലി തരുന്നുണ്ട് എന്നതിന്റെ വലിയ സന്തോഷ വർത്തമാനമാണത്. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നമ്മൾ ദുആ ചെയ്യുന്നു, അതുപോലും ഖൈറാണ്. നാളെ ആഖിറത്തിലേക്ക് എത്തുമ്പോൾ ഒരുപക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി അല്ലാഹു ഈ ഇത്തരത്തിലുള്ള മരണം ഖളാ ചെയ്തിട്ടുണ്ടാകും. ഇനി രോഗിയായി കടന്ന് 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 മരിച്ചാൽ പോലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ പോലും ആ രോഗിക്കതൊരു ഖൈറാണ്. കാരണം എന്താ? നാളെ ഇതിന്റെ ഇരട്ടി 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 പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിൽ നൽകുകയാണ്. അപ്പൊ അത്രമേൽ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. എല്ലാത്തിനും കഴിവുള്ളവൻ അല്ലാഹുവാണ്, അഹങ്കരിക്കേണ്ടവൻ അല്ലാഹുവാണ്, അഹംഭാവം നടിക്കേണ്ടവൻ അല്ലാഹുവാണ്, എല്ലാത്തിനും സുഹൃതവാൻ അല്ലാഹുവാണ്. ആ അല്ലാഹുവിന് കഴിയാത്തതായിട്ട് ഭൂമി ലോകത്തൊന്നുമില്ല. അല്ലാഹു എത്ര വലിയ ഉയരത്തിൽ നിന്നവനെ പോലും താഴ്ത്താനും പടച്ചവന് പറ്റും. ഒന്നുമില്ലാതെ കഷ്ടപ്പെട്ട ദരിദ്രനിൽ ദരിദ്രനായി വളർന്നവന് പോലും ഭൂലോക ബില്യണറാക്കി മാറ്റാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് സാധിക്കും. എല്ലാം കഴിവുള്ളവൻ അല്ലാഹുവാണ്. അപ്പൊ അള്ളാഹുവിനെ പ്രകീർത്തിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ദിവസങ്ങളെ നമുക്ക് നൽകിയിട്ടുണ്ട്. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരു മുസ്ലിമിന് രണ്ട് ആഘോഷങ്ങളാണുള്ളത്. വേറൊന്നും ആഘോഷമില്ല. ബറാഅത്തിന്റെ രാത്രി ആഘോഷമല്ല, ബറാഅത്തിന്റെ രാത്രി ആഘോഷമല്ല, റജബ് 27-ന്റെ ആഘോഷമല്ല. ആഘോഷേതയുള്ളൂ, ഒരു മുഅ്മിന്റെ സന്തോഷേതയുള്ളൂ, അത് രണ്ട് പെരുന്നാളാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം ആ രണ്ട് പെരുന്നാൾ ഒരു മനുഷ്യൻ ഈമാൻ മൂത്തിട്ട് നോമ്പ് നോക്കിയാൽ പോലും ആ നോമ്പ് ഹറാമാണെന്ന് ദീന് പറഞ്ഞത്. എന്തേ? ആ ദിവസത്തിൽ പട്ടിണി കിടക്കാൻ വേണ്ടി പാടില്ല, ആ ദിവസത്തിൽ എല്ലാവരും സന്തോഷിക്കണം. അതുകൊണ്ടാണ് ആ ദിവസത്തിൽ ഒരു വീട്ടിൽ പോലും പട്ടിണി ഉണ്ടാവരുത് എന്ന് വിചാരിച്ചുകൊണ്ടാണ് സകാത്തുൽ ബദനി, അതായത് ഈദുൽ ഫിത്ർ, അള്ളാഹു പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ നമുക്ക് നിർബന്ധമാക്കി തന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന്റെ രൂപം പറഞ്ഞു തന്നത് എന്തേ? അന്ന ദിവസത്തിൽ ഒരാളും പട്ടിണി കിടക്കാൻ വേണ്ടി പാടില്ല, അന്ന് നോമ്പ് നോക്കാൻ വേണ്ടി പാടില്ല, അന്ന് എല്ലാവരും സന്തോഷിക്കണം, എല്ലാവരും സുഹൃതവാന്മാരാകണം, എല്ലാവരും നല്ല റാഹത്തിൽ മുന്നോട്ട് പോകണം. അത് അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമായ കാര്യമാണ്. അന്ന് അള്ളാഹു മനുഷ്യകുലത്തെ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പടക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന സമയത്ത് മലായികത്തീങ്ങളെ വിളിച്ചുകൊണ്ടൊരു അഭിപ്രായം ചോദിക്കുന്നുണ്ട്. ഞാനിതാ മനുഷ്യവർഗത്തെ സൃഷ്ടിക്കാൻ വേണ്ടി പോവുകയാണ്, ഇൻസ് വർഗത്തെ സൃഷ്ടിക്കാൻ വേണ്ടി പോവുകയാണ്, നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് ചോദിക്കുമ്പോൾ അന്ന് മുഴുവനും മലക്കുകൾ പറഞ്ഞത്, അല്ലാ, എന്തിനാണ് ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന ഒരു വിഭാഗത്തെ നീ സൃഷ്ടിക്കുന്നത്? നിനക്ക് നന്മ പറയാൻ, നിനക്ക് പ്രകീർത്തനം പറയാൻ, നിന്നെ സ്തുതിക്കാൻ ഞങ്ങളില്ലേ അല്ലാ. പരസ്പരം രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാക്കുന്ന, പരസ്പരം ഫസാദ് ഉണ്ടാക്കുന്ന എന്തിനാണ് മനുഷ്യകുലത്തെ നിങ്ങൾ സൃഷ്ടിക്കുന്നത് ചോദിച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി അഅലമു മാ ലാ തഅലമൂൻ. നിങ്ങൾ അറിയാത്ത കാര്യം ഞാൻ അറിയുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അധികം സംസാരിക്കണ്ട, അധികം നിങ്ങൾ അഭിപ്രായം പറയണ്ട, നിങ്ങളത് കാത്തിരുന്നു കൊള്ളുക എന്ന് മഹാനായിരിക്കുന്ന നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഓതിക്കൊടുത്തുകൊണ്ട് അള്ളാഹു അന്ന് വീമ്പ് പറഞ്ഞത് പറയുകയാണ്. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ന് പരിതാപം പറഞ്ഞ മലക്കുകളെ വിളിച്ചുകൊണ്ട് പറയുന്ന ചില സന്ദർഭങ്ങളുണ്ട്, ബറാഅത്തിന്റെ അന്ന് രാത്രിയിലാണ് അത് ഒന്ന്. നമ്മൾ അള്ളാഹുവിലേക്ക് കൈ ഉയർത്തുമ്പോ അള്ളാഹു മലക്കുകളെ വിളിച്ചുകൊണ്ട് പറയുമത്രേ, അല്ലയോ മലായികത്തീങ്ങളെ, അന്ന് നിങ്ങൾ പറഞ്ഞില്ലേ നിങ്ങൾ ഈ മനുഷ്യകുലത്തെ സൃഷ്ടിക്കുമ്പോ എന്തിനാണ് ഭൂമിയിൽ രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാകുന്ന, ഫസാദ് ഉണ്ടാകുന്ന ഈ വിഭാഗത്തെ എന്തിനാണ് സൃഷ്ടിക്കുന്നതെന്ന് പറഞ്ഞില്ലേ? കണ്ടില്ലേ, ആത്മാർത്ഥമായി എന്റെ അടിമകൾ എന്നെ വിളിച്ചുകൊണ്ട് ദുആ ചെയ്യുകയാണ്. ഫബശ്ശിർഹും, അവർക്ക് നീ സന്തോഷ വാർത്ത അറിയിക്കുക. ഫബശ്ശിർഹും, അവർക്ക് നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുക. അവർക്ക് ദഅവത്ത് കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുക, ഇജാബത്ത് കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുക, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുക, മഗ്ഫിറത്തിന്റെ വാതിൽ കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതേപോലത്തെ ഒരു ദിവസമാണ് അല്ലാഹു ഏറ്റവും സന്തോഷവാനായിരിക്കുന്നത്. മലക്കുകളെ വിളിച്ചുകൊണ്ട് വീമ്പ് പറയുന്നത്, മലക്കുകളെ വിളിച്ചുകൊണ്ട് അഭിമാനം പറയുന്നത്, അല്ലയോ മലായികത്തീങ്ങളെ, നിങ്ങളന്ന് പറഞ്ഞില്ലേ രക്തച്ചൊരിച്ചിലുണ്ടാക്കുന്ന മനുഷ്യവർഗത്തെ എന്തിനാണ് സൃഷ്ടിക്കുന്നത്? ഇതാ ഇന്ന് ഭൂമിയിൽ പെരുന്നാളാണ്. ആ മനുഷ്യർ എന്നെ വിളിക്കുന്നത് കണ്ടില്ലേ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അക്ബർ പറയുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ വിളിച്ചുകൊണ്ട് പറയും, കണ്ടില്ലേ അന്ന് നിങ്ങൾ എന്താ പറഞ്ഞത്, ഇവരെ സൃഷ്ടിക്കണ്ട എന്ന്. ഇപ്പൊ കണ്ടില്ലേ, എന്നെ അത്രമേൽ അവർ വിളിക്കുകയാ, എന്നെ പ്രകീർത്തിക്കുകയാ. ആര് പറയും? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും. നമ്മൾ വിചാരിച്ചത് റമദാൻ കഴിയലോടുകൂടി എല്ലാം കഴിഞ്ഞതാണ്. റമദാന്റെ കൊട്ടിക്കലാശം റമദാൻ 29 പെരുന്നാളിന്റെ രാത്രിയാണ്.
പെരുന്നാളിൻ്റെ രാത്രിയാണ് റമദാനിന്റെ കൊട്ടിക്കലാശം. അത് ശരി തന്നെ ഉസ്താദ്, കാരണം അന്നാണ് ഭയങ്കരമായ ടൗണിൽ വെടിപൊട്ടിക്കലും ടൗണിൽ ആള് പോവലും, കാരണം കൊട്ടിക്കലാശം തന്നെയാണ്, ഭയങ്കര തിരക്കാണ്. എത്ര ഡ്രസ്സ് എടുത്താലും അന്ന് രാത്രി പോവാതെ ആൾക്കാർക്ക് പറ്റൂല. അന്ന് പിന്നെ പള്ളി കാര്യമാണ്. ഭയങ്കര സന്തോഷം. ഉസ്താദേ, മാസം കണ്ടൊക്കെ തക്ബീർ അറക്ക തക്ബീർ ചൊല്ലും, പിന്നെ ഒരു പോക്കാണ്, ഒരു പോക്കാണ്. പെരുന്നാൾ റമദാനിന്റെ കൊട്ടിക്കലാശം അത് പെരുന്നാളിന്റെ രാത്രിയാണ്. ഹബീബായ നബി തങ്ങൾ പറയുന്നു, ഖംസു ലയാലിൻ ലാ യുറദ്ദു ഫീഹന്ന ദുആ. 5 രാത്രികൾ അല്ലാഹു ദുആഇനെ മടക്കുകയില്ല. 5 രാത്രികൾ അല്ലാഹു ദുആഇനെ മടക്കുകയില്ല. ഒന്ന് ലൈലത്തുൽ ജുമുഅ, വെള്ളിയാഴ്ച രാത്രി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. ഈ പള്ളിയിൽ ഇന്നലെ കണ്ടില്ലേ എത്ര പേരാണ് സ്വലാത്തിന്റെ മജ്ലിസിൽ നടന്നത്, ഇരുന്നത്. എല്ലാ വെള്ളിയാഴ്ച രാത്രിയും ഇവിടെ സ്വലാത്തിന്റെ മജ്ലിസ് നടക്കുന്നുണ്ട്. നമ്മളെല്ലാവരും പിഞ്ചുമക്കളെ കൂട്ടി ദുആ ചെയ്യുന്നുണ്ട്. കുറച്ച് പ്രായമായവരുണ്ടാകും, കുറച്ചാളുകൾ മാത്രം കടന്നു വരും. അങ്ങനെ പോരാ, സാധിക്കുന്നവർ മുഴുവനും വരണം. അന്നത്തെ ദിവസം ഏത് പ്രയാസം വന്നാലും ആ വെള്ളിയാഴ്ച രാത്രി അന്ന് സ്വലാത്തുണ്ടല്ലോ, അത് വരാൻ പറ്റൂല, അങ്ങനെ പറയാൻ വേണ്ടി പറ്റണം. എത്ര ആളുണ്ട് ഞങ്ങളോട് പറയുന്നു, ഉസ്താദേ പള്ളിയിലേക്ക് വരാൻ കഴിയുന്നില്ല, സ്വലാത്തിന് വരാൻ കഴിയുന്നില്ല, കാല് വേദനയാണ്, മുട്ടുവേദനയാണ്, കാല് വീങ്ങിയിട്ടുണ്ട്. അന്ന് ആവതുള്ള കാലത്തൊക്കെ വന്നിരുന്നു. എത്ര ആൾ ബേജാറ് പറയും. ഇന്ന് എല്ലാം കഴിവുണ്ടാകുമ്പോൾ കഴിയുന്നതും ഓരോ നിമിഷവും നമ്മൾ ആസ്വദിക്കണം, ഈമാന് കൊണ്ട് ആസ്വദിക്കണം. പള്ളിയിലേക്ക് വരാൻ പറ്റുന്ന എല്ലാ സന്ദർഭങ്ങളിലും പള്ളിയുമായി നല്ലോണം ബന്ധം സ്ഥാപിക്കണം. എൻ്റെ നാട്ടിലൊരു ഇച്ഛുണ്ട്, അയാൾക്ക് കാല് കഴിയുന്നില്ല, ഇങ്ങനെ വേന്തിയേന്തിട്ടാ വരില്ല. അയാളെ പോരേനെ പള്ളിയിലേക്ക് എത്തണമെങ്കിൽ ഏകദേശം ആകത്ര എന്നുള്ളത് 100 മീറ്റർ ഉണ്ടാവില്ല, എന്നാലും മുക്കാൽ മണിക്കൂർ ആ സാധുവിന് നടക്കണം. എന്നാലും വരും. അതിൻ്റെ കൂലി അറിഞ്ഞിട്ട് മാത്രമാണ്. ഒരു ഇസ്ലാമിലേക്ക് വന്ന ഒരു നവാസ് എന്ന് പറഞ്ഞ ബേത്തൂർ പാറക്കാരുണ്ടായിരുന്നു. അദ്ദേഹം ഈ റമദാന്റെ തുടക്കത്തിൽ വലിയൊരു ബുദ്ധിമുട്ടിൽ നിൽക്കുകയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര പരീക്ഷണത്തിൽ പോകുന്ന മനുഷ്യൻ, പാവം, അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ, ഭയങ്കര പരീക്ഷണമാണ്. അതുകൊണ്ടാണ് ഇസ്ലാമിന്റെ നമ്മളൊക്കെ ഉമ്മ ഉപ്പയും മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിമായ ആളാണല്ലോ, പക്ഷെ ഇസ്ലാമിലേക്ക് വന്ന ആളാണ്. മൂപ്പര് പറഞ്ഞൊരു വാക്കുണ്ട്, മനസ്സിൽ ഭയങ്കര തറച്ച്, സ്വന്തം പുരയിൽ നിൽക്കാൻ വേണ്ടി പറ്റുന്നില്ല, ഭയങ്കര ബേജാറും ടെൻഷനുമാണ്, എനിക്കറിയുന്നില്ല, ആത്മഹത്യ ചെയ്യാനടക്കം തോന്നുന്നു. ആകെയുള്ളൊരു സമാധാനം പള്ളിയാണ്. പള്ളിയിലേക്ക് വന്നാൽ എന്തോ ഒരു സമാധാനം, അതുകൊണ്ട് ഞാൻ അധികം പള്ളിയിലിരിക്കുന്നു. ഇതെന്തുകൊണ്ട് ഒരു മനുഷ്യന് ഇസ്ലാമിലേക്ക് വന്ന ദീനിന്റെ പ്രഭ മനസ്സിൽ ആവാഹിച്ചുകൊണ്ട് പുണ്യദീനിലേക്ക് കടന്നു വന്നൊരാൾക്ക് പറയാൻ വേണ്ടി തോന്നി, അത് ആ പള്ളിയുമായിട്ടുള്ള ബന്ധമാണ്. അപ്പൊ അതുകൊണ്ട് പള്ളിയുമായി എപ്പോഴും നമ്മൾ ബന്ധം സ്ഥാപിക്കുക. എത്ര കാലം വരാൻ പറ്റുമെന്നറിയില്ല, എത്ര കാലം വരാൻ പറ്റുമെന്നറിയില്ല, എപ്പോഴാണ് കാല് പൊളിഞ്ഞ് അവിടെ നിൽക്കുന്നതെന്നറിയില്ല, അത് നമുക്കറിയില്ല. നമ്മൾ അനുഭവിച്ച ആളുകളാണല്ലോ അല്ലേ?
ബാങ്ക് കൊടുക്കുമ്പോ പള്ളി തുറക്കണം, ഇഖാമത്ത് കൊടുത്താ പള്ളി പൂട്ടണം എന്ന് പറയുന്ന നിയമമുണ്ടായിട്ട് ആളുകൾ ഇങ്ങനെ പായും പിടിച്ചുകൊണ്ട് പള്ളിയുടെ പുറത്ത് ഇങ്ങനെ കാത്തിക്കുന്ന, ഒരിക്കലും നമുക്കത് മറക്കാൻ പറ്റുമോ? ഞാൻ നായന്മാർ പോലെ ജോലി ചെയ്യായിരുന്നു. ഇങ്ങനെ അതൊരു വാതിൽ മാത്രമേ തുറക്കൂ. ആളുകൾ ഒറ്റൊരു നിമിഷം, ഒരു 2 മിനിറ്റ് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് മുക്കിൽ തുറക്കും. ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ മൂപ്പരെ അടക്കും. അതിന്റെ ഉള്ളിൽ ആരെല്ലാം കയറി അവർക്ക് ചാൻസ് കിട്ടി. എത്ര ആൾ കരഞ്ഞു പോയവരുണ്ട്, എത്ര ആൾ കരഞ്ഞു പോയവരുണ്ട്. മറന്നു പോകരുത്. അപ്പൊ അതുകൊണ്ട് പരയിൽ തന്നെ നിസ്കരിക്കുന്നവരുണ്ട്, പള്ളിയുമായിട്ട് വലിയ ബന്ധം സ്ഥാപിക്കാത്തവരുണ്ട്, വെള്ളിയാഴ്ച മാത്രം പള്ളി കാണുന്നവരുണ്ട്. പറ്റില്ല, പള്ളിയിലേക്ക് വരാൻ കൊതിക്കുന്ന ഒരു കാലവും അള്ളാഹു നമുക്ക് നൽകും. അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്, ഇനിയും നൽകും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. വെള്ളിയാഴ്ച രാത്രിയിലെ സ്വലാത്ത്, വെള്ളിയാഴ്ച രാത്രി ദുആ അള്ളാഹു മടക്കുകയില്ല. രണ്ടാമത്തെ രാത്രിയാണ് ഫഅവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബിന്റെ ആദ്യ ദിവസത്തെ രാത്രി അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആഇന് ഉത്തരം ലഭിക്കുന്ന രാത്രിയാണ്, ദുആ മടക്കാത്ത രാത്രിയാണ്. മൂന്നാമത്തതാണ് വലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിന്റെ പകുതിയുടെ രാത്രി, ബറാഅത്തിന്റെ അന്ന് രാത്രി. നാലാമത്തെ രാത്രിയാണ് ലൈലത്തുൽ ഈദ്, ഈദുൽ ഫിത്റിന്റെ അന്ന് രാത്രി. അഞ്ചാമത്തത് ലൈലത്തുൽ ഈദുൽ അദ്ഹാ, ബലി പെരുന്നാളിന്റെ അന്ന് രാത്രി. പെരുന്നാൾ ദിനത്തിന്റെ രാത്രി റബ്ബിനോട് ദ്വാരക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സന്ദർഭമാണ്. അഞ്ചെണ്ണ റബ്ബ് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സന്നിഗ്ധമായി റബ്ബ് പറഞ്ഞ 5 രാത്രികളാണ്. ഒന്ന് പറ, ഏതാണ്? വെള്ളിയാഴ്ച രാത്രി. പിന്നെ റജബിന്റെ ആദ്യ ദിനത്തിലെ രാത്രി. മൂന്നാമത്തത് ശഅബാൻ പകുതിയുടെ രാത്രി. നാലാമത്തത് ചെറിയ പെരുന്നാൾ രാത്രി, ബലി പെരുന്നാൾ രാത്രി. അപ്പൊ നമ്മുടെ കൊട്ടിക്കലാശം പള്ളിയിലായിരിക്കണം, വീട്ടിലാണെങ്കിലും മുസല്ലയിലായിരിക്കണം നമ്മുടെ കൊട്ടിക്കലാശം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഭാര്യയോട് സ്നേഹത്തോട് പോയി പറയേണ്ടത്, ഓളോട് പറയേണ്ട വാക്കെന്താ? പെരുന്നാളപ്പം ഞാൻ കടയിൽ നിന്ന് വാങ്ങിത്തരാം, നീ അന്നത്തെ രാത്രി കളയരുത്, നീ ദ്വാരക്കണം, എനിക്ക് ദ്വാരക്കണം. കാരണം നമ്മളെക്കാളൊക്കെ ഇബാദത്തിന് മുൻപന്തിയിൽ പെണ്ണുങ്ങളാണ്. അള്ളാഹു നമ്മളെക്കാൾ കൂടുതൽ സ്വർഗം കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന പെണ്ണുങ്ങളാണ്. അവരത്രയും ത്യാഗം ചെയ്യുന്ന ആരുമില്ല ദുനിയാവിൽ, അവരത്രയും വിഷമം അനുഭവിക്കുന്നവരാരുമില്ല. ഒരു ജീവിതത്തിൽ സുഖം പോലും അനുഭവിക്കാത്തവരായിരിക്കും നമ്മുടെ ഉമ്മമാരൊക്കെ. ഞാൻ മനസ്സിലാക്കാൻ കാരണം എന്താ, അവരായ കാലം മുതൽ ഇന്ന് വരെ ജോലിയിലാണ്. അവർക്കൊരു റെസ്റ്റ് ഇല്ല, അവർക്കൊരു റെസ്റ്റ് ഇല്ല, അവർക്കൊരു സന്തോഷമില്ല. സന്തോഷം നമ്മൾ കാണുന്ന പ്രകടമായ സന്തോഷം മാത്രമേ ഉണ്ടാവൂ, നമ്മളൊന്നും അറിയില്ല. നമുക്ക് എല്ലാത്തിനും നല്ല വിശാലമായിരിക്കുന്ന ലോകമുണ്ട്. അവർക്കൊരു വീട് മാത്രമേ ഉള്ളൂ. ആ വീട്ടിന്റെ ഉള്ളിൽ അവർക്ക് നീറി നീറി കഴിയാൻ. അവർക്കാകെയുള്ള സന്തോഷം ഭർത്താവായ നമ്മളായിരിക്കും, മക്കളായിരിക്കും. മക്കളും ഭർത്താവും എന്ന് പറയുന്ന മക്തായിരിക്കും ലോകവും മുൻനിർത്തി നമ്മൾ എന്ത് പറഞ്ഞാലനുസരിച്ച് നമുക്ക് വേണ്ട ഭക്ഷണങ്ങൾ നമ്മുടെ രുചിക്കത്ത് നമുക്ക് ഭക്ഷണം പാചകം ചെയ്യുന്നവരാ ഒരു കൗമാണ് ഈ പെണ്ണുങ്ങൾ എന്ന് പറയുന്നത്. അവർ അവരുടെ രുചി നോക്കിയിട്ടില്ല, അവർ അവരുടെ രുചി നോക്കിയിട്ടില്ല. എല്ലാവരും ഉമ്മമാരങ്ങനെ തന്നെയാണ്. ഏത് പാതിരാ സമയത്ത് വന്നാലും അവിടെ ഉറക്കമൊഴിച്ച് കാത്തിരിക്കാൻ ഉമ്മ ഉണ്ടാവും. കാരണം അത് ഉമ്മ അങ്ങനെയാണ്. ഉമ്മ. അതുകൊണ്ടാണ് അഫ്ഫാൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഉമ്മയെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച് അവിടെ കിടക്കുമ്പോൾ ഉമ്മ പറഞ്ഞെന്താ? ഞാൻ ബാത്റൂമിൽ തെന്നി വീണതാണെന്നാ. എന്താ കളവ് പറയാൻ ഉമ്മയെ പ്രേരിപ്പിച്ചെന്താ? എന്നെ കൊല്ലാൻ വേണ്ടി വന്ന ആള് അത് വലിയ ക്രൂരനാണെങ്കിലും അവൻ ഞാൻ നൊന്ത് പെറ്റ മകനാണെന്ന് ആ ഉമ്മാക്ക് ബോധ്യമുള്ളത് കൊണ്ടും ആ സ്നേഹമുള്ളത് കൊണ്ടുമാണ്. അതുകൊണ്ട് നല്ലോണം അവരെ നമ്മൾ മാനിക്കണം. അപ്പൊ അവരോട് പറയണം ഈ കാര്യങ്ങളൊക്കെ ഇവിടെ വേറെ പറഞ്ഞത് കാണാൻ പോയിട്ട് പറയണം. അന്ന് രാത്രി ദുആക്ക് ഇജാബത്തുള്ള രാത്രിയാണ്. പെരുന്നാളപ്പം കുറച്ച് മുമ്പേ സൂക്ഷിച്ചാലും മതി. അന്ന് രാത്രി കുറേ പണിയൊന്നും എടുക്കണ്ട, കുറച്ച് ദുആ ഇറക്കണമെന്ന് പറയണം. പല വീട്ടിലേക്കൊക്കെ പോകുമ്പോ ഉച്ചക്കൊക്കെ നമ്മളിങ്ങനെ വീട് സന്ദർശിക്കാൻ, പെരുന്നാൾ സന്ദർശിക്കാൻ വേണ്ടി പോകും. നമ്മുടെ പോലത്തെ പെണ്ണുങ്ങളാ, ആ ഉമ്മ ആ പഴയ മാക്സി ഇട്ടിട്ടുണ്ടാവും. ഉമ്മാക്കൊരു പെരുന്നാളില്ല, പെണ്ണുങ്ങൾക്കൊരു പെരുന്നാളില്ല. മക്കൾ രാവിലെ നല്ല കുളിച്ചു അവരെ ഇതാക്കി, ഭർത്താവിന് വേണ്ടത് ചെയ്തു, ഭക്ഷണം ചെയ്തു, ഉച്ചക്കുള്ള ബിരിയാണി കോഴി പൊരിച്ചൊക്കെ നമ്മളവരെ മനസ്സിലാക്കിയിട്ടുണ്ട്. അവരൊരു പെരുന്നാൾ ആഘോഷിച്ചിട്ടുണ്ടോ? അവരെവിടെങ്കിലും പോയിട്ടുണ്ടോ? അവരപ്പുറത്തേക്ക് പോകാൻ പോലും കഴിയില്ല, കാരണം ആരെങ്കിലും വന്നാലാ. അപ്പൊ അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. വലിയ സന്തോഷമാണ് ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ. അപ്പൊ അവരോട് നമ്മുടെ പണിയുടെ ഇടയിൽ ഇബാദത്ത് നഷ്ടപ്പെടുത്തരുത് എന്ന് പറയണം. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാൾ പെരുന്നാളിന് എങ്ങനെയാണ് ആ പെരുന്നാളിനെ അഭിമുഖീകരിക്കേണ്ടത് എന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഇജ്തഹിദൂ യൗമൽ ഫിത്രി ഫിസ്സദഖാ. പെരുന്നാളിന് ചെയ്യേണ്ട കാര്യം ഒന്ന് സ്വദഖ നൽകണം. സ്വദഖ കൊണ്ട് പെരുന്നാളിനെ മഹത്തരമാക്കണം. രണ്ടാമത്തത് വഅഅമാലുൽ ഖൈരി, നല്ല പ്രവർത്തനങ്ങൾ ചെയ്യണം. വൽ ബിർരി, ഗുണത്തിന്റെ പ്രവർത്തനങ്ങൾ ചെയ്യണം. വസ്സലാത്ത്, നിസ്കരിക്കണം, പെരുന്നാൾ നിസ്കരിക്കണം. വസ്സകാത്ത്, സകാത്ത് കൊടുക്കാനുണ്ടെങ്കിൽ പെരുന്നാളിൽ കൊടുക്കണം. വഅക്സിറു തസ്ബീഹ, തസ്ബീഹ് ധാരാളം അധികരിപ്പിക്കണം. വത്തഹ്ലീല ലാ ഇലാഹ ഇല്ലല്ലാഹ് ധാരാളം വർദ്ധിപ്പിക്കണം. ഫഇന്നഹുൽ യൗമുൽ ലദീ യഗ്ഫിറുല്ലാഹു ഫീഹി ദുനൂബകും, നിങ്ങളുടെ പാപങ്ങൾ അല്ലാഹു പൊറുക്കുന്ന രാത്രിയാണ്, അല്ലെങ്കിൽ ദിവസമാണ്. ആ ദിവസത്തെ നിങ്ങൾ മോശമായി കാണരുത്. അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നു, ഫഇന്നഹുൽ യൗമല്ലദീ യഗ്ഫിറുല്ലാഹു ഫീഹി ദുനൂബകും, നിങ്ങളുടെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു തആല പൊറുക്കുന്ന രാത്രിയാണ്. വയസ്തജീബ ദുആഅകും, നിങ്ങളുടെ ദുആഇന് അല്ലാഹു ഉത്തരം നൽകുന്ന ദിവസമാണ്. വയൻളുറു ഇലൈക്കും ബിർറഹ്മാ, അല്ലാഹു റഹ്മത്ത് കൊണ്ട് നിങ്ങളിലേക്ക് നോക്കുന്ന ദിവസമാണ്. വൽ മഗ്ഫിറ, പാപമോചനത്തിന്റെ വാതിൽ തുറന്നുകൊണ്ട് അല്ലാഹു മഗ്ഫിറത്ത് കൊണ്ട് നിങ്ങളെ നോക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് ആ ദിവസത്തെ നമ്മൾ മോശമാക്കാൻ വേണ്ടി പാടില്ല. അന്നത്തെ ദിവസം ഒരുപക്ഷേ നമ്മൾ റമദാനിൽ വീട്ടില് ടിവിയുടെ കേബിള് കട്ടാക്കിയിട്ടുണ്ടാകും, TV കാണരുത് എന്ന് വിചാരിച്ച് കട്ടാക്കിയിട്ടുണ്ടാകും. വാട്സപ്പിൽ വേണ്ടാത്ത അല്ലെങ്കിൽ മൊബൈലിൽ വേണ്ടാത്ത ആപ്പ് ഒഴിവാക്കിയിട്ടുണ്ടാവും. എല്ലാം റീ ഇൻസ്റ്റാൾ ചെയ്ത് വെള്ളിയാഴ്ചയായിരിക്കും. അന്ന് എല്ലാ വീട്ടിലും പോകും, അല്ല ഒച്ചത്തിൽ സിനിമ വെച്ചിട്ടുണ്ടാവും. കാരണം എന്താ? റമദാൻ കഴിഞ്ഞ് തീർന്നല്ലോ ഉസ്താദ്, റമദാൻ കഴിഞ്ഞ്, റമദാൻ ഭയങ്കര ഉഷാറാക്കി, ഇത് കഴിഞ്ഞല്ലോ, ഇനി അടുത്ത റമദാൻ നോക്കാം. അല്ല, ഹബീബായ നബി തങ്ങൾ പറയുന്നു, ഇത് നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കാനുള്ള ദിനമാണ്. മാത്രമല്ല യുസ്തജീബ ദുആഅക്കും, നിങ്ങളുടെ ദുആ അല്ലാഹു പൊറുക്കുന്ന ദിവസമാണ്. വയൻളുറ ഇലൈക്കും, ഏറ്റവും പ്രധാനമായ കാര്യം അല്ലാഹു റഹ്മത്ത് കൊണ്ട് നിങ്ങളിലേക്ക് നോക്കുന്ന ദിവസമാണ്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും നല്ല രൂപത്തിൽ നമ്മൾ പെരുന്നാളിനെ വരവേൽക്കണം. പെരുന്നാളിലെ പ്രധാനപ്പെട്ട സുന്നത്തുകൾ ഏതൊക്കെയാണ്? നേരത്തെ പറഞ്ഞ തക്ബീർ ചൊല്ലുക എന്നുള്ളതാണ്. സയ്യിനു അഇയാദകും ബിത്തക്ബീർ, തക്ബീർ കൊണ്ട് നിങ്ങൾ ഈ പെരുന്നാളിനെ, ഈ ആഘോഷത്തെ നിങ്ങൾ മികപ്പിക്കണമെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അത് പെരുന്നാൾ കണ്ട നിലാവ് കണ്ടത് മുതൽ പെരുന്നാൾ നിസ്കാരം വരെയാണ്, പെരുന്നാൾ നിസ്കാരം കഴിയുന്നത് വരെയാണ് എന്ത് ഈ തക്ബീറിന്റെ സമയം. ഹജ്ജ് പെരുന്നാളിന് കുറെ ദിവസം ഉണ്ടല്ലോ. പിന്നെ ഒരു സുന്നത്താണ് കുളിക്കൽ. അന്നെല്ലാവരും കുളിക്കും, കുളിക്കാതെ ആരും ഉണ്ടാവില്ല. പക്ഷെ അതിന് കൂലി കിട്ടണമെന്ന് എന്ത് വേണമറിയോ? കുളിക്കുമ്പോ ഞാൻ പെരുന്നാളിന് സുന്നത്തിന് കുളിക്കുന്നു എന്ന് പറഞ്ഞ് നിയ്യത്ത് വെക്കണം. ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക, ഇതൊക്കെ സുന്നത്താണ്. സുഗന്ധം പൂശണം, അത്തർ പുരട്ടണം സുന്നത്താണ്. ഇതൊക്കെ ചെയ്യുമ്പോഴും മനസ്സിനെന്ത് വേണം? സുന്നത്താണെന്ന് കരുതണം, കൂലി കിട്ടും. പിന്നെയോ പള്ളിയിലേക്ക് പുറപ്പെടാൻ മുമ്പ് ഭക്ഷണമോ ഈത്തപ്പഴമോ കഴിക്കണം. അത് രാവിലെ നമുക്ക് വരേണ്ടി വരും, വാറൊക്കെ ഇവിടെ വരേണ്ടി വരും. അപ്പൊ രാവിലെ ചില ഫുഡ് കഴിക്കാൻ പറ്റൂല. അപ്പൊ എന്നാലും ഒരു സുന്നത്തിന് വേണ്ടി ഈത്തപ്പഴം കഴിക്കണം. ചെറിയ പെരുന്നാളിന് ഭക്ഷണം കഴിച്ചു വരലാണ് സുന്നത്ത്, വലിയ പെരുന്നാളിന് കഴിക്കാതെ വരലാണ് സുന്നത്ത്. ശരിക്കും ശ്രദ്ധിക്കണം. അപ്പോ അന്നൊരു ഈത്തപ്പഴം എടുത്ത് ഒരു സുന്നത്ത് എന്ന് കരുതി കഴിച്ചാൽ നബി തങ്ങൾ പറഞ്ഞ ആ ഒരു സുന്നത്ത് നമുക്ക് ലഭിക്കാൻ വേണ്ടി ലഭ്യമാവും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പിന്നെയോ പള്ളിയിലേക്ക് പല ആളും കാറിൽ വരുന്നവരുണ്ട്, നല്ല വെളുത്ത വസ്ത്രം ധരിച്ച്, അതല്ലേ നല്ല മുന്തിയ വസ്ത്രം ധരിക്കും. ഉസ്താദേ പ്രയാസമാണ്, നല്ല പൊടി പാറ്റും. പക്ഷെ സുന്നത്ത് എന്താണെന്നറിയുമോ? പള്ളിയിലേക്ക് നടന്ന് പോവലാണ് സുന്നത്ത്. ഇനിയിപ്പോ എവിടെയോ കാസർഗോഡ് വരുന്നത് നടന്നു വരണമെന്നല്ല പറയുന്നത്. ഈ നാട്ടിൽ നിന്ന് വരുമ്പോ പറ്റുന്നവര് നടന്നു വരലാണ് സുന്നത്ത്. വരുമ്പോൾ ഒരു വഴിയിലും പോകുമ്പോൾ മറ്റൊരു വഴിയിലും പോവലാണ് സുന്നത്ത്. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഇദാ ഖറജ യൗമൽ ഈദ് മിൻ ത്വരീഖിൻ റജഅ മിൻ ഗൈരിഹി. ഈദ് ദിവസം പള്ളിയിലേക്ക് വരുമ്പോൾ ഒരു വഴിയിലൂടെ വരികയും റജഅ മിൻ ഗൈരിഹി മറ്റൊരു വഴിയിലൂടെ പോകലുമാണ് സുന്നത്ത്. അങ്ങനെ ഉണ്ടെങ്കിൽ കേട്ടാ, ഇനി ഇല്ലാതെ മറ്റൊരുത്തന്റെ വഴി അതിക്രമിച്ച് പോണമെന്നല്ല പറഞ്ഞത്. ഒരു വഴിയിലൂടെ വരികയും മറ്റൊരു വഴി, ഇപ്പൊ അങ്ങനെ രണ്ട് വഴിയൊന്നും ഉണ്ടാവൂല. പക്ഷെ അതുണ്ടെങ്കിൽ നല്ലത് അങ്ങനെയാണ്. ഒരു വഴിയിലൂടെ ഇങ്ങനെ ഓരോ വീട്ടിലേക്ക് ചങ്ങായിമാരെ പുരക്കല്ലേ പോയിട്ട് നമ്മളെ വീട്ടിലേക്ക് എത്തലാണ് നല്ലത്. ഈദ് ആശംസകൾ കൈമാറണം. ഏതാ ഈദ് ആശംസകൾ എന്നറിയുമോ? തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും അമലൻ സ്വാലിഹാ.
തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും അമലൻ സ്വാലിഹ എന്ന് പറഞ്ഞുകൊണ്ട് ഈദ് ആശംസകൾ കൈമാറണം. കോത്തു പിടിക്കൽ സുന്നത്തില്ല. ഭയങ്കര പെരുന്നാൾ കഴിഞ്ഞ ഉസ്താദ് കോത്ത് ഭയങ്കര കോത്ത് ഫുള്ള് കോത്ത് പിടിച്ചിട്ട് ഒരു അരമണിക്കൂർ കോത്ത് പിടിക്കണം, ആ സുന്നത്തില്ല. കോത്ത് പിടിക്കൽ ഒരിക്കലും മാത്രം സുന്നത്തുള്ളൂ. എപ്പോഴാണ് അറിയില്ലേ? യാത്ര പോകുമ്പോഴാണ് കോത്ത് പിടിക്കൽ സുന്നത്ത്. യാത്ര കഴിഞ്ഞ് വരുമ്പോഴാണ് കോത്ത് പിടിക്കൽ സുന്നത്ത്. മുസാഫഹ, കൈ പിടിക്കലാണ്. രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും അമലൻ സ്വാലിഹാ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. ഏതെങ്കിലും സ്വലാത്തോട് ചേർത്തിട്ട് തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും അമലൻ സ്വാലിഹാ. ഇങ്ങനെ ദിക്ർ ചൊല്ലുമ്പോ, ഇങ്ങനെ പരസ്പരം ആശംസകൾ കൈമാറുമ്പോ, ഇനി ഈദ് മുബാറക് എന്ന തെറ്റൊന്നുമില്ല കേട്ടോ, അതും ഒരു ആശംസ തന്നെയാണ്. പക്ഷെ അതിന്റെ രൂപം തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്, ഹദീസിലൊക്കെ ഉള്ളത്. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോ ആകാശഗോളങ്ങളിൽ നിന്ന് മലക്കുകളോട് അള്ളാഹു റബ്ബ് പറയുമത്രേ, കണ്ടില്ലേ കണ്ടില്ലേ എൻ്റെ അടിമ സ്നേഹം കണ്ടില്ലേ, അതുകൊണ്ട് ഫഗഫർതു ലഹും, അവർക്ക് നിങ്ങൾ പുറത്തു കൊടുക്കുക, ആ സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് അള്ളാഹു പറയുമത്രേ. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സ്വദഖ ചെയ്യണം നല്ലോണം. പെരുന്നാ പൈസ നമ്മൾ മക്കൾക്ക് കൊടുക്കണം, നമ്മുടെ കുടുംബത്തിന് കൊടുക്കണം, ഉമ്മാക്ക് കൊടുക്കണം, ഉപ്പാക്ക് കൊടുക്കണം. ചെറിയ മക്കൾക്ക് മാത്രമല്ല, ഉപ്പാക്ക് കൊടുക്കണം, ഉമ്മാക്ക് കൊടുക്കണം, പെങ്ങന്മാർക്കൊക്കെ ഒരു സന്തോഷത്തിന് കൊടുക്കണം. അതൊക്കെ ഈ പെരുന്നാളിന്റെ സ്വദഖയാണ്, പെരുന്നാളിന്റെ സ്വദഖയാണ്, പെരുന്നാളിന്റെ ഹദിയാണ്. അത് റസൂലുള്ള പ്രത്യേകം പറഞ്ഞ കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ചെയ്യല് സുന്നത്തായ കാര്യമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പെരുന്നാൾ കഴിഞ്ഞാൽ ഒരു 6 ദിവസത്തെ നോമ്പ് വരാനുണ്ട്. ഏ ഉസ്താദ്, ഇനി നോമ്പാ? ഈ 30 ദിവസം ആയതെന്നെ എങ്ങനെയെന്ന് മനസ്സിലാവുന്നില്ല. ഇനി നോമ്പ് നോക്കണ? നോമ്പ് നോക്കണം. ഞാൻ ഈ ഹദീസ് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ നോമ്പ് നോക്കണോ വേണ്ട നിങ്ങൾ തീരുമാനിച്ചാൽ മതി. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൻ അബീ അയ്യൂബ് റളിയല്ലാഹു അൻഹു, അബൂ അയ്യൂബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട്, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. സ്വഹീഹ് മുസ്ലിമിലുള്ള ഹദീസാണ്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി തങ്ങൾ പറഞ്ഞു, മൻ സ്വാമ റമദാന, ഒരാൾ റമദാൻ മാസത്തിൽ നോമ്പ് നോക്കി, സുമ്മ അത്ബഅഹു സിത്ത മിൻ ശവ്വാൽ, പിന്നെ ശവ്വാലിലെ തുടർന്ന് വരുന്ന 6 ദിവസത്തിലും നോമ്പ് നോക്കിയാൽ കാന കസുയാമുദ്ദഹ്രി, ഒരു വർഷത്തെ നോമ്പിന് തുല്യമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് റമദാൻ 30 നോമ്പ് നോക്കി, അടുത്ത ഒരു 6 ദിവസം നോമ്പ് നോക്കിയാൽ അടുത്ത റമദാൻ വരെ നോമ്പ് നോക്കിയ കൂലിയാണ്. അപ്പൊ അതിനർത്ഥം എന്താ? നമ്മുടെ ജീവിതകാലം നോമ്പ് നോക്കൽ തന്നെ. അള്ളാഹു നിർവഹിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ഇനി 6 ദിവസം കണ്ടിന്യൂ ആയിട്ട് പറ്റുന്നില്ലെങ്കിൽ, കണ്ടിന്യൂ ആയിട്ട് പറ്റുന്നില്ല, സ്വാഭാവികം കഴിയില്ല. അപ്പോ ആ ഒരു ശവ്വാലിലെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താ? ഏറ്റവും അഫ്ളല് ഹദീസിലുള്ളത് പോലെ ഏറ്റവും കണ്ടിന്യൂ ആയിട്ട് 6 നോക്കലാണ്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താ അറിയോ? ആ മാസത്തിൽ 6 നോക്കലാണ്. ആ മാസത്തിൽ ശവ്വാലിന്റെ നോമ്പാണെന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് നോക്കലാണ്. വ്യാഴാഴ്ച തിങ്കളാഴ്ച അങ്ങനെ നോക്കലാണ് സുന്നത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. ഒരു കൊല്ലം മുഴുവനും നോമ്പ് നോക്കിയ കൂലി ഇതിൽ നിന്ന് ലഭ്യമാവും. അതുകൊണ്ട് ആ ചാൻസ് എൻ്റെ പ്രിയപ്പെട്ട മുത്ത് മുഅ്മിനീങ്ങളെ നിങ്ങൾ നഷ്ടപ്പെടുത്താൻ വേണ്ടി പാടില്ല. യാത്ര പോകുമ്പോൾ, ടൂർ പോകുമ്പോൾ 6 ദിവസം കണ്ടിന്യൂ ആയിട്ട് നോമ്പ് നോക്കാൻ പ്രയാസം, ഭയങ്കര പ്രയാസം ഉണ്ടാവും. ഈ പ്രാവശ്യം നോമ്പൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്, നമുക്കറിയാം. നല്ല വെയിലുണ്ട്, അതിനേക്കാളും വെയിലായിരിക്കും ഏപ്രിൽ വന്നാൽ നമുക്കുണ്ടാകാൻ വേണ്ടി പോകുക. അന്തരീക്ഷത്തിൽ 39-40 ഡിഗ്രിയൊക്കെ ആയിരിക്കും ചൂടുണ്ടാവുക, വലിയ ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും ആ ശവ്വാലിലെ ഏതെങ്കിലും ഒരു 6 ദിവസമെങ്കിലും നോമ്പ് നോക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പോ പെരുന്നാൾ നിസ്കാര സമയം 7:30 മണിയാണ്. ഒരു 6:30 മണിക്ക് തന്നെ എല്ലാവരും എത്തുക. നമുക്ക് ഇങ്ങനെ.